Hi friends, Appus Zone എന്ന YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ 4 ഇഞ്ചിന്റെ പൈപ്പ് വെച്ചിട്ട്, അതായത് PVC pipe വെച്ചിട്ട് നമുക്കൊരു Show light എങ്ങനെ ഉണ്ടാക്കാന്നൊരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനും അപ്പുവും കൂടെയാണ് ഇവിടെ നോക്കുന്നത്. നമ്മുടെ വീടിന്റെ പരിസരത്ത് എവിടെയോ നമ്മളത് ബാലൻസ് വന്ന സാധനം ഇട്ടായിരുന്നു, അതെവിടെയാന്ന് നോക്കാം. അപ്പു, നമ്മളിന്ന് എന്തോ ഉണ്ടാക്കാൻ പോണ? നമ്മളിവിടെ എന്തോ ചെയ്യാൻ പോണത്?
Show light.
ഇതുണ്ടാക്കി കഴിഞ്ഞാൽ വാപ്പിക്ക് എന്ത് ചെയ്ത് തന്നെ ആൾക്കാർ?
ഒരു ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം.
ഓക്കെ കഴിഞ്ഞ ദിവസം ഞാനത് ഇട്ടത്.
ഓക്കെ.
അവിടെ ആവാൻ ചാൻസ് ഇല്ല. ആ കിട്ടിയിട്ടുണ്ട് സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഇത് വെച്ചാണ് നമ്മൾ ആ ഒരു Show light ഉണ്ടാക്കാൻ പോണത്. ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം.
ബാ, നമുക്ക് വീഡിയോയിലിട്ട് പോവാം. ഞാൻ എടുക്കാം.
ഷേപ്പൊന്നുമല്ല, അത് നമുക്കൊന്ന് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുള്ള പരിപാടി ചെയ്യാം.
ആ പറ്റി ഒന്ന് ബസ് എടുത്തോട്ട് ഒട്ടിക്കാൻ. ഞാൻ ഇവിടെ ഒട്ടിച്ച് വെക്കാനായത്.
പിടിപ്പിക്കും.
ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ നേരത്തെ ഇവിടെ വെച്ചായിരുന്നല്ലോ. ദേ പാപ്പച്ചി, ദേ, ദേ, ദേ.
ആ, അത് മാറ്റിക്കേ.
ഇത് മാറ്റാം. ഇത് മാറ്റാം. ഞാൻ നിനക്ക് കാറുണ്ടാക്കി തരാം.
ഏ.
ഇതൊക്കെ ഇല്ലേ, നമുക്കൊരു പേപ്പർ എടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കാം ഗൈസ്. ഇത് നന്നായിട്ട് വരും. പാപ്പ, ഇത് ഭയങ്കര ചൂടാണല്ലോ. സംശയം. പാപ്പിച്ച് കൊള്ളുന്നില്ലേ? ആ പക്ഷേ ചൊട്ട് കഴിഞ്ഞാ ലൈക്ക് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് പശ എടുക്കുക. കാറുണ്ടാക്കണം. കാറിന് എനിക്ക് കാറുണ്ടാക്കും. ഇതൊക്കെ ഞാൻ ചെയ്യുന്നു. സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ക്യാമറ.
ഇത് നമുക്ക് പൈപ്പ് ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ മാറ്റിക്കാം അവിടുന്ന്.
ഇന്ന് ഉണ്ടാക്കാൻ നമ്മളെ ഫ്രണ്ട്സ് വിളിച്ചു നമുക്ക് പണി ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക് നിങ്ങള് അപ്പി ഉണ്ടാക്കാനാണ് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോയത്. സമ്മതിക്കില്ല. ഈ ബൾബ് രസമുണ്ടോ ഞാനൊന്ന് കാണാൻ. കൊള്ളാലോ അപ്പി.
ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ. അപ്പോ നമ്മളെന്തോ ഉണ്ടാക്കാൻ പോണത്?
Low light.
Law ലൈറ്റാ?
Low light.